بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ thajveedulquran model question ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, ഹബിൽ എന്നതിൽ ആദ്യത്തെ അക്ഷരം ഏത്? ജീമ്, ഹ, ഹ. ഹ ആണ് ശരി ഉത്തരം. 2, ലതുസ്അലുന്ന എന്നതിൽ മണിച്ചു ഓതണം. താഇനെ, ലാമിനെ, നൂനിനെ. നൂനിനെ എന്നതാണ് ശരിയുത്തരം. 3, വമാ അദ്റാക എന്നതിൽ കൂടുതൽ നീട്ടി ഓതണം. മീമിനെ, റായിനെ, ദാലിനെ. മീമിനാണ് ശരിയുത്തരം. 4, ഫഅസർന ബിഹി നഖഅ എന്നതിലെ ഹായിനെ നീട്ടാതെ ഓതണം, നീട്ടി ഓതണം, മണിച്ചു ഓതണം. നീട്ടി ഓതണം എന്നതാണ് ശരിയുത്തരം. 5, ഷദ്ദുള്ളപ്പോൾ മണിച്ചു ഓതേണ്ട അക്ഷരങ്ങൾ ജീമ്, ഹ, മീമ്, നൂന്, ലാമ്, റാ. മീമ് നൂനാണ് ശരിയുത്തരം. 6, സിൽസാലഹ എന്നതിലുള്ള അക്ഷരങ്ങൾ 5, 6, 7. 7 ശരിയുത്തരം. 7, ഖാഫ് എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന വാക്ക്. ഫസബ്ബിഹ്, കൈദഹും, ഖുറൈശ്. ഖുറൈശാണ് ശരിയുത്തരം. 8, അലൽ അഫ്ഇദ എന്നതിൽ ഉച്ചരിക്കാത്ത അക്ഷരങ്ങൾ 4, 2, 3. 2 ശരിയുത്തരം. 9, ഫ എന്ന അക്ഷരമുള്ള വാക്ക്. സഫീഹ, മുനീറ, നഖീറ. സഫീഹ എന്നതാണ് ശരിയുത്തരം. 10, വഅമ്മസ്സായില എന്നതിലുള്ള അലിഫുകൾ 4, 3, 2. 4 ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. 11, ആദ്യത്തെ അക്ഷരം ളാദ് ഡി, ളലാൽ. 12, ആദ്യത്തെ അക്ഷരം ളാ ഇ, ളിലാല. 13, ആദ്യത്തെ അക്ഷരം ഖാഫ് എ, ഖിസാസ്. 14, ആദ്യത്തെ അക്ഷരം ഗൈന് ബി, ഗുലാം. 15, ആദ്യത്തെ അക്ഷരം ഖാ സി, ഖിലാഫ്. പൂരിപ്പിക്കുക. 16, ഇദാ ജാഅ എന്നതിൽ ഡാഷിനെ കൂടുതൽ നീട്ടി ഓതണം, ജീമിനെ കൂടുതൽ നീട്ടി ഓതണം.
17 കാസ്ഫിം മഅ്കൂൽ എന്നതിൽ മീമിനെ ഡാഷ് ഓതണം, മണിച്ച് ഓതണം. 18 മൽ ഹുത്തമ എന്നതിൽ ഡാഷ് അക്ഷരങ്ങളുണ്ട്, 8 അക്ഷരങ്ങളുണ്ട്. 19 ബിഹി നഖഅ എന്നതിൽ ഹാഇനെ ഡാഷ് ഓതണം, നീട്ടി ഓതണം. 20 ഉലൈക എന്നതിൽ ഡാഷിനെ ഉച്ചരിക്കരുത്, വാവിനെ ഉച്ചരിക്കരുത്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 21 യഅലമു എന്നതിൽ രണ്ടാമത്തെ അക്ഷരമേത്? ഐന്. 22 അബത്തും എന്നതിൽ ഉച്ചരിക്കാത്ത അക്ഷരമേത്? ദാല്. 23 ഇന്ന ശാനിഅക എന്നതിൽ എത്ര ഹംസയുണ്ട്? 2. 24 ശദ്ദുള്ള നൂനിനെ എങ്ങനെ ഓതണം? മണിച്ചു ഓതണം. 25 ഷഹർ എന്നതിൽ മധ്യത്തിലുള്ള അക്ഷരമേത്? ഹാ. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 26 മാ അഅ്ബുദു എന്നതിൽ മീമിന്റെ മുകളിൽ നീട്ടാനുള്ള ചിഹ്നം കൊടുത്തത് എന്തിന്? ആ ചിഹ്നം അങ്ങനെയുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഈ ചിഹ്നം കൊടുത്തത് എന്തിനാണ്? നീട്ടി ഓതാൻ. 27 ലിറബ്ബിഹി ലകനൂദ് എന്നതിൽ ഹാഇന് ശേഷം കുട്ടിയാ കൊടുത്തത് എന്തിനാണ്? ചെറിയൊരു യാ ഉണ്ടല്ലോ, ആ യാ കൊടുത്തത് എന്തിനാണ്? നീട്ടി ഓതാൻ. 28 ഫീഹ കുതുബുൻ ഖയ്യിമ എന്നതിൽ ഖാഫ് ഉള്ള വാക്കേത്? ഖയ്യിമ. 29 ലഹുദ്ദീൻ എന്നതിൽ അലിഫിന്റെ മുകളിൽ ഈ ചിഹ്നം കൊടുത്തത് എന്തിനാ? ഹംസത്തുൽ വസൽ, അതായത് ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുകയില്ല, അങ്ങനത്തെ ഹംസയാണ് വസലിന്റെ ഹംസ. 30 ഹാ കൊണ്ട് തുടങ്ങുന്ന രണ്ട് വാക്കുകൾ എഴുതുക. ഹബില്, ഹലാല്. 31 ഫഉമ്മുഹു ഹാവിയ എന്നതിൽ ഹാഇന്റെ ശേഷം കുട്ടിവാവ് കൊടുത്തത് എന്തിനാണ്? നീട്ടി ഓതാൻ. ചെറിയ വാവ് കൊടുത്തത് എന്തിനാണ്? നീട്ടി ഓതാനാണ്. 32 മത്ലഉൽ ഫജ്ർ എന്നതിലെ കമരിയായ 5 അക്ഷരങ്ങൾ: അലിഫ്, മീമ്, ഐന്, ഫാ, ജീം. 33 റിഹ്ലത്ത ശിതാ എന്നതിലെ 10 അക്ഷരങ്ങൾ ഏവ? റാ, ഹ, ലാമ്, ഹാത്താ, അലിഫ്, ലാമ്, ഷീന്, താ, അലിഫ്, ഹംസ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.